കെഎസ്ടിഎ-യുടെ ഹൊസ്ദുർഗ്ഗ്, ചെറുവത്തൂർ ഉപജില്ലാതല സമ്മേളനങ്ങളും സമാപിച്ചു. കേരള സർക്കാരിന്റെ ജനപക്ഷ ഭരണത്തിന് ശക്തി പകരണമെന്ന് കാഞ്ഞങ്ങാട്ടും തൃക്കരിപ്പൂരിലുമായി നടന്ന സമ്മേളനങ്ങൾ ആഹ്വാനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നും ദേശീയ വിദ്യാഭ്യാസ നയം 2020 തള്ളിക്കളയണമെന്നും കേരള സർക്കാരിന്റെ ജനപക്ഷ ബദലുകൾക്ക് ശക്തി പകരണമെന്നും കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ ഹൊസ്ദുർഗ്, ചെറുവത്തൂർ ഉപജില്ലാതല സമ്മേളനങ്ങൾ ആഹ്വാനം ചെയ്തു. കെഎസ്ടിഎയുടെ 35-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ ഹൊസ്ദുർഗ് ഉപജില്ലാതല സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
സാമ്രാജ്യത്വ വിരുദ്ധ, ജന്മിത്ത വിരുദ്ധ പോരാട്ടത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായ അബുമാഷ. അബുമാഷ പോലെ രക്തസാക്ഷിത്വം വരിച്ച മറ്റൊരു മനുഷ്യന്റെ പേര് ചാത്തുക്കുട്ടി എന്ന വീട് തെറുപ്പ് തൊഴിലാളിയാണ്. വീട് തെറുപ്പ് തൊഴിലാളിയോടൊപ്പം, കർഷകരോടൊപ്പം, കർഷക തൊഴിലാളിയോടൊപ്പം, ചുമട്ടുകാരോടൊപ്പം, എല്ലാവിധ തൊഴിലാളികളോടൊപ്പം സംഘടിച്ചു നിന്ന് പോരാടിയിട്ടുള്ള ചരിത്ര പാരമ്പര്യമാണ്. അബുമാഷ് ഉൾപ്പെടെയുള്ള ആദ്യത്തെ അധ്യാപകനായിട്ടുള്ള രക്തസാക്ഷിയായിട്ടുള്ള അബുമാഷ് ഉൾപ്പെടെയുള്ളവരുടെ ഒരുപക്ഷെ ജീവത്യാഗത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള മഹാപ്രസ്ഥാനമാണ് നമ്മുടെ സംഘടന എന്ന ചരിത്രം പുതിയ തലമുറയെ
ചടങ്ങിൽ ഉപജില്ലാ പ്രസിഡന്റ് സി ശാരദ അധ്യക്ഷയായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ഹരിദാസ്, ജില്ലാ secretary T Prakashan, president U Shyambhat, treasurer K V Rajesh, ജില്ലാ vice president P Sreekala, V K Balamani, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ V K Reena, N Ravindra, K V Rajan, P P Kamala, Rajesh Scaria, K Smitha എന്നിവർ സംസാരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി പി ബാബുരാജ് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി മോഹനൻ സംഘടനാ റിപ്പോർട്ടും ഉപജില്ലാ സെക്രട്ടറി വി കെ ഉണ്ണികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി രാജേഷ് വരവ് ചെലവ് കണക്കും ജോയിന്റ് സെക്രട്ടറി എം ബിഞ്ചുഷ രക്തസാക്ഷി പ്രമേയവും വൈസ് പ്രസിഡന്റ് എം രമേശൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ മറുപടി പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനം, പതാക ഉയർത്തൽ, സംഗീത നൃത്തശില്പം എന്നിവയും നടന്നു. സംഘാടക സമിതി ചെയർമാൻ കെ വി ജയപാൽ സ്വാഗതവും കൺവീനർ പി ദിലീപ് കുമാർ നന്ദിയും പറഞ്ഞു. തൃക്കരിപ്പൂർ VPP MKPS Government Vocational Higher Secondary സ്കൂളിൽ വെച്ച് നടത്തിയ കെഎസ്ടിഎ ചെറുവത്തൂർ ഉപജില്ലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരു പ്രസ്ഥാനത്തിനും സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാർക്കോ അധ്യാപകർക്കോ കിട്ടാത്ത വലിയ ആവേശകരമായിട്ടുള്ള സ്വീകരണം എന്തുകൊണ്ടാണ് കിട്ടിയത് എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായി പരിശോധിക്കണം ഈ സമ്മേളനം. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് ഈ സംഘം എന്ന് പറയുന്നത് കേവലം സേവന വേതന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട്, നമ്മുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രം ചർച്ച ചെയ്ത്, പ്രക്ഷോഭങ്ങൾ നടത്തി, നമ്മുടെ ശമ്പളം വർദ്ധിപ്പിച്ച് മുന്നോട്ടേക്ക് പോകുന്ന സംഘം മാത്രമല്ല.
ഈ ഇന്ത്യ രാജ്യത്തെയും ലോകത്തെയും അതുപോലെ തന്നെ സംസ്ഥാനത്തെയും വിവിധ വിഷയങ്ങൾ, ഈ സമൂഹത്തിനകത്ത് വരുന്ന വിവിധ വിഷയങ്ങളിൽ ഈ രാജ്യത്തെ തൊഴിലാളികളോടൊപ്പം പാവപ്പെട്ട ജനവിഭാഗങ്ങളോടൊപ്പം കൈകോർത്ത് നിന്ന് ചെറുതും വലുതുമായ ഒട്ടേറെ പ്രക്ഷോഭങ്ങളിലും ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ട് മുന്നോട്ടേക്ക് പോയതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു ബന്ധമുണ്ടാക്കിയിട്ടുള്ളത്.
ടി വി മധുകുമാർ അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കെ ബാലാമണി സംഘടനാ റിപ്പോർട്ടും സബ് ജില്ലാ സെക്രട്ടറി പി രാഗേഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എം ദേവദാസ് വരവ് ചെലവ് കണക്കും ടി എ ജ്യോതിലക്ഷ്മി രക്തസാക്ഷി പ്രമേയവും പി സനീബ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഹരിദാസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം സുനിൽകുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ A V Anitha, V S Bijuraj, K M Eswaran, P Prabhavathi, N K Jayadeep, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P V Unnikrishnan, K V Sathyan, P K Muralikrishnan, K Sreeja എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സൺ ടി പി ഉഷ സ്വാഗതവും കൺവീനർ വി കെ രാജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod vision.